Hi guys, Coimbatore വ്ളോഗിന്റെ part two ആണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ട് വശത്തും മലകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു ബ്ലോക്കിൽ വെച്ച് സ്റ്റോപ്പ് ആവുന്നുണ്ട്. അവിടെ ഒരു മലയുടെ മുകളിൽ ഒരു ടെമ്പിൾ കാണാം, നല്ല ഭംഗിയുണ്ട്. ടെമ്പിളിന്റെ പേരറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബ്ലോക്ക് കഴിഞ്ഞ് വണ്ടി മുമ്പിലേക്ക് എടുത്തപ്പോൾ ഭയങ്കര അടി മുമ്പിൽ. ആ അടി ജസ്റ്റ് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഇരുന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് കേരളത്തിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഈ കോയമ്പത്തൂർ ഭാഗത്തൊക്കെ റോഡ് ഒരു രക്ഷയില്ലാത്ത റോഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല രീതിയിൽ റോഡ്, ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ല. പിന്നെ റോഡ് ട്രാഫിക് റൂൾസ് ഇവിടെ ഭയങ്കര നമ്മളത്രയും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അത് ശരിക്കും റോങ് ആണ്. ഇവിടെ ഒരു ബൈക്കിൽ തന്നെ മൂന്നാൾക്കാർ നാലാൾക്കാരൊക്കെ പോകുന്ന കാണാം.
ഈ ആദിയോഗിയുടെ സ്റ്റാച്ചു കോയമ്പത്തൂർ ടൗണിൽ നിന്ന് വൺ അവർ ഡിസ്റ്റൻസിൽ വരുന്ന വെള്ളിയാങ്കിരി ഹിൽസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആദിയോഗിനെ കാണാൻ പോവാണ്. അമ്മേടെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ആദിയോഗിനെ കാണാന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സദ്ഗുരുവിന്റെ അണ്ടറിലുള്ള ഈഷ ഫൗണ്ടേഷൻ പണി കഴിപ്പിച്ചതാണ് ഈ ആദിയോഗിയുടെ സ്റ്റാച്ചു. ഇവിടെ എത്തിയപ്പോഴത്തേന് എല്ലാവരും പല വഴിക്ക് ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. നമ്മ അവരെ തപ്പിക്കൊണ്ട് നടക്കുന്നതായുള്ളത്. അങ്ങനെ നമ്മളെ കൂടെ ഉണ്ടായ ആൾക്കാരെ കണ്ടു കിട്ടുന്നുണ്ട്. ദേവുവിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഈ സ്ഥലവും ആദിയോഗിയുടെ സ്റ്റാച്ചു ഒക്കെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവിടെ താമസിക്കാൻ വേണ്ടി വരണം, അപ്പോഴേ ഇതിന്റെ ഭംഗി നമുക്ക് മനസ്സിലാവും.
നമുക്കിനി ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. നമ്മളിവിടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തോണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷം നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഹായ് പറ guys, hi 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 പറ, ഹായ് പറ, ഹായ് പറ. വീഡിയോസ് പോയില്ലാക്കാൻ വേണ്ടിട്ട്.
ഹായ് ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ആദിയോഗിയുടെ അടുക്കയാണ് ഗൈസ്.